കയ്യോടെ പിടിക്കപ്പെട്ടതിൻ്റെ ജാള്യവും കുറ്റബോധവും കാരണമാണ് അതിന് മറുപടി പറയാത്തതും ജനങ്ങളെ അഭിമുഖീകരിക്കാത്തതും. ഒന്നും മറയ്ക്കാനില്ലെങ്കിൽ, കൈകൾ ശുദ്ധമാണെങ്കിൽ എന്തുകൊണ്ട് ജനങ്ങളെ അഭിമുഖീകരിച്ചുകൂടാ? ഇന്ത്യ നിലനിൽക്കുന്നത് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ജനാധിപത്യത്തിൻ്റെ അടിത്തറ പ്രായപൂർത്തി വോട്ടവകാശം, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പ് എന്നിവയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ പുറത്തു വരുന്ന വോട്ട് അപഹരിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ വ്യാജമായി വോട്ടുകൾ സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ വാർത്തകൾ ഈ ജനങ്ങളുടെ വോട്ടവകാശത്തെയും അതുപോലെ സ്വതന്ത്രവും നിഷ്പക്ഷവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനെയും എല്ലാം നേരെ, അതിനെല്ലാം നേരെ വലിയ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. പിന്നെയും ഇക്കാര്യത്തിൽ വിശദീകരണം, ജനങ്ങൾക്ക് ബോധ്യം വരുന്ന വിശദീകരണം നൽകാൻ വൈകിക്കൂടാ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉത്തരവാദിത്വമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തെരഞ്ഞെടുപ്പ് സ്വതന്ത്രമായും നിഷ്പക്ഷമായും നീതിപൂർവകമായിട്ടുമാണ് നടന്നത് എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം. ഇപ്പോൾ പുറത്തു വരുന്ന ഈ കൃത്രിമങ്ങളുടെ എല്ലാം വാർത്തകൾ വളരെ വളരെ ഗൗരവമുള്ള വാർത്തകളാണ്. വിഭജനത്തിനും ഭിന്നിപ്പിനും എതിരായ അതിൻ്റെ ശക്തികളെ ചെറുത്തു തോൽപ്പിച്ചാണ് സ്വതന്ത്ര ഇന്ത്യ പുലർന്നത്. നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം രണ്ട് കാര്യങ്ങളും കാണാൻ പറ്റും. ഒന്ന്, ജനങ്ങളുടെ മഹത്തായ ഐക്യത്തിൻ്റെ, അതാണ് ജാലിയൻവാലാബാഗിൽ കണ്ടത്, അതാണ് നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം മുതൽ കാണുന്നത്. എന്നാൽ ബ്രിട്ടീഷുകാരുമായി സന്ധി ചെയ്യുകയും ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ചു ഭരിക്കലിന് പിന്തുണ നൽകുകയും ചെയ്ത ആളുകളാണ് ഇപ്പോൾ വിഭജനത്തിൻ്റെ ഓർമ്മകൾ ഊതിപ്പെരുപ്പിക്കാൻ ശ്രമിക്കുന്നത്. അവർക്ക് എല്ലാ കാലത്തും വിഭജനത്തിൻ്റെ അന്തരീക്ഷം നിലനിൽക്കണം. നമ്മുടെ രാജ്യത്ത് മതത്തിൻ്റെയും അതുപോലെ ജാതിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ആളുകളെ ഭിന്നിപ്പിക്കുന്നവരുടെ ആവശ്യമാണ് വിഭജനത്തിൻ്റെ ഓർമ്മകൾ അണയാൻ പാടില്ല എന്നത്. എന്നാൽ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികൾ ഐക്യത്തിൻ്റെ ഓർമ്മകളെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്, ആ പാരമ്പര്യത്തെയാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. ഇപ്പോൾ സ്വാതന്ത്ര്യ സമരകാലം മുതലുള്ള ഈ വേർതിരിവ് ഇപ്പോഴും പ്രകടമാവുകയാണ്. ഒന്ന്, വിഭജനത്തിൻ്റെ ശക്തികളും രണ്ട്, ഐക്യത്തിൻ്റെ ശക്തികളും തമ്മിൽ. നിർഭാഗ്യവശാൽ വിഭജനത്തിൻ്റെ ശക്തികളാണിപ്പോൾ ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്നത്. 100 വർഷമായിട്ട് RSS പ്രവർത്തിക്കുന്നത് മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയെ മതാധിഷ്ഠിത ഇന്ത്യയാക്കി മാറ്റാൻ വേണ്ടിയാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ പൗരാവകാശങ്ങൾ നിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റുന്ന ഒരു മതാധിഷ്ഠിത രാഷ്ട്രം കെട്ടിപ്പടുക്കാനാണ് RSS 100 വർഷമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.